എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക വേഴ്ച ദൈർഘ്യം എത്ര നേരമാണ് ശരിക്കും? അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മികച്ച വേഴ്ചയുടെ ദൈർഘ്യം 7 മുതൽ 13 മിനിറ്റ് നേരമാണ് എന്നാണ് പുതിയൊരു പഠന റിപ്പോർട്ട് പറയുന്നത്. അമേരിക്കയിലെയും കാനഡയിലെയും ദമ്പതിമാരെ ഉൾപ്പെടുത്തി നടത്തിയ പഠനം വേഴ്ച ദൈർഘ്യത്തെക്കുറിച്ച് ഇത്രയും കാലം വെച്ചു പുലർത്തിയിരുന്ന സങ്കല്പങ്ങൾ തിരുത്തി കുറിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തുന്നു. 3 മിനിറ്റെന്നും 50 മുതൽ 60 വരെ ഭോഗചലനങ്ങൾ ഉണ്ടെന്നുമൊക്കെയായിരുന്നു ഇതുവരെയുള്ള ധാരണ. പ്രവേശനാനന്തരം പൂർണ്ണമായ ഉദ്ധാരണത്തോടു കൂടി എത്ര നേരം ലിംഗം യോനിക്കുള്ളിൽ ചലിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ് ആരോഗ്യകരമായ വേഴ്ചയുടെ അടിസ്ഥാനം. സംഭോഗ ചലനങ്ങളിൽ നിന്ന് സ്ത്രീകൾക്ക് ശരിയായ ലൈംഗിക സംതൃപ്തി ലഭിക്കണമെങ്കിൽ യോനിക്കുള്ളിൽ 7 മുതൽ 13 മിനിറ്റ് വരെ ഉദ്ധൃത ലിംഗം ചലിക്കണമെന്നാണ് പഠനം പറയുന്നത്. 3 മുതൽ 7 മിനിറ്റ് വരെ നീളുന്ന രതിയെ തൃപ്തം എന്നാണ് പഠനം വിശേഷിപ്പിക്കുന്നത്. തൃപ്തി സംതൃപ്തിയാകണമെങ്കിൽ നേരം നീളണമെന്നർത്ഥം. ഒരു സുപ്രഭാതത്തിൽ സാധ്യമാകുന്ന കഴിവല്ല ഇത്രയും നേരം നീളുന്ന രതി. അതിന് മനസ്സർപ്പിച്ച് പരിശീലനം ആവശ്യമാണ്. കളിയല്ല കല്യാണമെന്ന് പണ്ടുള്ളവർ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണെന്ന് കാര്യവിവരമുള്ളവർ തലകുലുക്കി സമ്മതിക്കുന്നത് അതുകൊണ്ടാണ്. ആസ്വാദകരവും ആരോഗ്യകരവുമായ ലൈംഗിക ബന്ധം സാധ്യമല്ലെങ്കിൽ ദമ്പതികൾക്കിടയിൽ അസംതൃപ്തി പുകഞ്ഞുകത്തും. മറ്റു പല വഴികളിലായി പുറത്തു ചാടുന്ന ലൈംഗിക അസംതൃപ്തി കുടുംബബന്ധം ശിഥിലമാക്കുകയും മാനസികാസ്വസ്ഥം പിരിമുറുക്കവും വിഷാദവും പെരുമാറ്റ വൈകല്യവുമായി പരിണമിക്കുകയും ചെയ്യുമെന്ന് ആധുനിക മനഃശാസ്ത്രജ്ഞന്മാരും ലൈംഗിക വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ വേഴ്ച ദൈർഘ്യം എങ്ങനെ നീട്ടിയെടുക്കാമെന്നത് തീർച്ചയായും ഉത്തരമറിഞ്ഞിരിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. അവസാനിക്കാത്ത യുദ്ധങ്ങളാണ് കിടപ്പറയിൽ നടക്കേണ്ടത്. എത്രത്തോളം നീണ്ടു നിൽക്കുന്നുവോ അത്രത്തോളം ഹരവും രസവും ഉല്ലാസവും പകരുന്ന യുദ്ധങ്ങൾ. അതിനുവേണ്ടി അല്പം കടുത്ത പരിശീലനങ്ങളിൽ ഏർപ്പെടുക തന്നെ വേണം.
എന്നാൽ ശീഘ്രസ്ഖലനമാണ് പലരും നേരിടുന്ന പ്രധാന പ്രശ്നം. എന്നാൽ 3 മിനിറ്റ് പോലും നീളാത്ത വീഴ്ച എപ്പോഴും ശീഘ്രസ്ഖലനമാകണമെന്നുമില്ല. തുറന്നു പറയാനും ചികിത്സ തേടാനുമുള്ള മടി കാരണം ഇത് പുരുഷന്മാരിൽ കടുത്ത മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്നു. എന്നാൽ ഫലം കിടപ്പറയിൽ പരാജയ തുടർക്കഥയാകുന്നു. യഥാർത്ഥത്തിൽ ശീഘ്രസ്ഖലനത്തിന് കൃത്യമായൊരു നിർവചനം ഇനിയും നൽകപ്പെട്ടിട്ടില്ല. എങ്കിലും 1 മിനിറ്റിൽ താഴെ സമയത്തിനുള്ളിൽ യോനിക്കുള്ളിൽ വെച്ച് സ്ഖലനം നടന്നാൽ അത് ശീഘ്രസ്ഖലനമായി കണക്കാക്കുന്നു. ചികിത്സ തേടിയെത്തുന്നവരിൽ 10-ൽ 1 പേർക്കും യഥാർത്ഥ ശീഘ്രസ്ഖലനമല്ല എന്നാണ് ഡോക്ടർമാർ വിധിയെഴുതുന്നത്. അതുപോലെ ആദ്യമായി സെക്സിൽ ഏർപ്പെടുന്ന ആർക്കും തന്നെ സംതൃപ്ത രതി അനുഭവിക്കാനും കഴിയില്ല. ദമ്പതികൾക്ക് ആദ്യമുണ്ടാകേണ്ടത് ആ തിരിച്ചറിവാണ്. ലൈംഗിക സംതൃപ്തി എന്നത് നാളുകൾ കൊണ്ട് മാത്രം സ്വായത്തമാക്കാവുന്ന ഒരു അനുഭവമാണ്. ഒരു നിനവിൽ ഇടിവെട്ടി ഉടൻ ഉറവ ചെയ്യുന്ന കർക്കിടക മഴയല്ല എന്ന് സാരം.